ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. മാനുഷരെല്ലാരും ഒന്നുപോലെ ഒരുമയുടെ പെരുമ. തിരുവോണം നാളെ.
ചിങ്ങമുണർന്നോണ പൂങ്കിളി പൂക്കളുമായി വന്നിതിലേ, പൂവേ പൊലി പൂപ്പൊലി തൻ താളമേളമിന്നിവിടെ. ആടിമാസക്കോളൊഴിഞ്ഞു ആരവത്താൽ മനമുണരുമ്പോൾ തുമ്പപ്പൂത്താലമേന്തി.
ഇന്ന് ഒന്നാം ഓണം. മണിക്കൂറുകൾ മാത്രമകലെ പൊന്നിൻ തിരുവോണം. ചിങ്ങമാസത്തിൽ അത്തം മുതൽ ചതയം വരെ നീളുന്ന ഓണാഘോഷം കേരളത്തിന് ദേശീയ ഉത്സവമാണ്. ഓണത്തെക്കുറിച്ചുള്ള കഥകൾ പലതുണ്ടെങ്കിലും നാടുവാണിരുന്ന മഹാബലി പ്രജകളെ കാണാൻ വീണ്ടും എത്തുന്നുവെന്നതാണ് ഏറ്റവും പ്രബലമായ ഐതിഹ്യം. ചില സംഘകാല കൃതികളിലും പ്രാചീന ശാസനങ്ങളിലും ഓണത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ഓണം നമുക്ക് വിളവെടുപ്പുത്സവം കൂടിയാണ്. പഞ്ഞക്കർക്കിടകം കഴിഞ്ഞ് സമൃദ്ധിയുടെ ചിങ്ങത്തെളിവ് അടയാളപ്പെടുത്തുന്ന കാർഷികോത്സവം. സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും മഹോത്സവമാണ് ഓണമെന്ന് വിഖ്യാത സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ പറഞ്ഞു.
ഉത്സവങ്ങൾ ഒരു ജനതയുടെ സാംസ്കാരിക വികാസത്തിന്റെ പ്രകാശനമാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഉത്സവങ്ങൾ നമുക്കുണ്ട് എങ്കിലും ഓണം ഉത്സവങ്ങളുടെ ഉത്സവമാണ്. ഒരുമയുടെ ഉത്സവം എന്നും നമുക്ക് അതിനെ അടയാളപ്പെടുത്താൻ കഴിയും എന്നെനിക്ക് തോന്നുന്നു. എല്ലാവരും എല്ലാ ഭിന്നതകളും വിസ്മരിച്ച് ജാതിമത ചിന്തയോ ഉച്ചനീചത്വമോ കൂടാതെ സഹോദരഭാവേന സ്നേഹത്തിൽ സമന്വയിക്കുന്ന ഒരുമയുടെ ഉത്സവമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. കൊയ്ത്തുകാലത്തിന്റെ സമൃദ്ധി അത് അടയാളപ്പെടുത്തുന്നു. മനുഷ്യ അധ്വാനത്തിന്റെ മഹത്വം അത് വിളംബരം ചെയ്യുന്നു. പ്രകൃതിയുടെ സൗന്ദര്യം പൂക്കളമൊരുക്കി ആവാഹിക്കുന്നു. എല്ലാവരും ഭേദമന്യേ പ്രായവ്യത്യാസം കൂടാതെ ഒരുമിച്ച് ഒന്നുചേരുന്ന സ്നേഹത്തിന്റെ സാംസ്കാരിക ഉത്സവമാണ് മലയാളിക്ക് തിരുവോണം. മഹാബലി ചക്രവർത്തിയുടെ കഥയോട് ചേർത്ത് വെച്ച് കള്ളമില്ലാത്ത ചതിവില്ലാത്ത നന്മയുടെ ഉത്സവമായി ഓണം നിൽക്കുന്നു. ഈ ഉത്സവം ഉത്സവങ്ങളുടെ ഉത്സവമാണ്. ലോകത്ത് നമുക്ക് ഉയർത്തിക്കാണിക്കാവുന്ന ഒരുമയുടെ നന്മയുടെ മഹോത്സവമാണ് തിരുവോണം.
ഓണമെന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ദൃശ്യങ്ങളിലൊന്നാണ് പൂക്കളം. അത്തം മുതൽ ഓണപ്പൂക്കളം തീർക്കുന്നു. ഇതിനുള്ള പുഷ്പങ്ങൾ ശേഖരിക്കാൻ കുട്ടികൾ പൂത്തൊട്ടികളും പേറി നാട് നീളെ പുലർകാലങ്ങളിൽ ചുറ്റി നടക്കുന്നത് മലയാളിക്ക് തുമ്പപ്പൂ മണമുള്ളൊരു ഗതകാല സ്മരണയാണ്.
പൂക്കളത്തിന് നടുവിൽ മണ്ണുകൊണ്ടോ മരത്തടി കൊണ്ടോ തീർക്കുന്ന തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിക്കുന്ന രീതി പലയിടങ്ങളിലുമുണ്ട്. മാദേവർ എന്ന പ്രതിമയും ചിലയിടങ്ങളിൽ വെക്കാറുണ്ട്. പ്രാദേശികമായി സമാഹരിക്കുന്ന പൂക്കളേക്കാൾ വാണിജ്യാടിസ്ഥാനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്യുന്ന പൂക്കളെ ആശ്രയിക്കേണ്ടി വരുന്നുണ്ട് കുറച്ചു കാലമായി. എന്നാൽ ഇതിനൊരു മാറ്റമെന്ന നിലയിൽ ഒട്ടേറെയിടങ്ങളിൽ പ്രാദേശിക കൂട്ടായ്മകളുടെയും കുടുംബശ്രീയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ ധാരാളമായി ഓണപ്പൂ കൃഷി ചെയ്തു വരുന്നു. ഇടുക്കിയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള ചാലക്കാമുക്ക് നിവാസികളും ഇത്തരത്തിൽ പൂച്ചെടികളും പൂമരങ്ങളും നട്ടുപിടിപ്പിച്ചു. കാടുപിടിച്ചും മാലിന്യങ്ങൾ തള്ളിയും മോശം അവസ്ഥയിൽ കിടന്ന 1 കിലോമീറ്ററോളം പാതയോരത്ത് ഇരുവശങ്ങളിലുമായി ഇവിടെ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂക്കൃഷി നടത്തി. അസോസിയേഷൻ അധ്യക്ഷൻ KS Vijayan.
കോളാമ്പി, രാജമല്ലി, മന്ദാരം, ചെത്തി, ശംഖുപുഷ്പം, ചെമ്പരത്തി, ഗന്ധരാജൻ, നന്ദ്യാർവട്ടം, കണിക്കൊന്ന, മുല്ല, കുങ്ങിണി, കുറ്റിമുല്ല, കനകാംബരം അങ്ങനെ വിവിധങ്ങളായ പൂച്ചെടികൾ വച്ച് നിലവിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തതിൻ്റെ പ്രധാന ഉദ്ദേശം പാതയുടെ ഇരുവശങ്ങളിലും മാലിന്യം കൊണ്ട് തള്ളുന്നത് ഒരു പതിവായിരുന്നു ഇവിടെ. അത് ഒഴിവാക്കുന്നതിലേക്ക് വേണ്ടിയും പാതയോരം വൃത്തിയായി കിടക്കുന്നതിലേക്കും വേണ്ടിയാണ് ഈ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓണക്കാലത്ത് എല്ലായിടത്തുനിന്നും പൂക്കൾ വില കൊടുത്തും മറ്റും വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഇവിടെയുള്ളവർക്ക് അത്യാവശ്യം പൂക്കൾ ഈ പാതയോരത്തുനിന്ന് തന്നെ പറിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. സാധാരണ വീടുകളിൽ ഇടുന്നതിനാവശ്യമായ പൂക്കളം തീർക്കുന്നതിനാവശ്യമായ പൂക്കൾ ഇവിടെ നിന്ന് പറിച്ചെടുക്കാൻ കഴിയും.
കാണം വിറ്റും ഓണമുണ്ണണം. ഓണസദ്യയെക്കുറിച്ചുള്ള പഴമൊഴിയാണ് ഇത്. ഓണസദ്യ ഒരു കാരണവശാലും ഒഴിവാക്കരുതെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. അത്രയേറെ പ്രാധാന്യമുണ്ട് ഓണസദ്യയ്ക്ക്. സദ്യയിലെ വിഭവങ്ങളുടെ എണ്ണം, പേര്, തയ്യാറാക്കുന്ന രീതി എന്നിവയിൽ പ്രാദേശിക വ്യത്യാസങ്ങൾ കാണാം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ 4 കുടുംബങ്ങളിലെ കാരണവന്മാർ തിരുവോണനാളിൽ ഉണ്ണാവ്രതം അനുഷ്ഠിക്കുന്നൊരു ആചാരമുണ്ട്. വൃദ്ധയായൊരു സ്ത്രീയുടെ വിശപ്പകറ്റാൻ അവരുടെ പൂർവികർക്ക് ജാഗ്രത കുറവുകൊണ്ട് പണ്ടൊരിക്കൽ സാധിക്കാതെ പോയത്രേ. അതിന്റെ പശ്ചാത്താപം എന്നോണമാവാം ഈ കുടുംബക്കാർ ഓണമുണ്ണ പ്രായശ്ചിത്തം ഇന്നും അനുഷ്ഠിക്കുന്നു. ഓണദിവസം വൈകിട്ട് ഈച്ചയ്ക്കും ഉറുമ്പിനും പ്രാണികൾക്കുമൊക്കെ സദ്യ കൊടുക്കുന്ന ഉറുമ്പൂട്ട് എന്ന ചടങ്ങും പലയിടങ്ങളിലുമുണ്ട്. ഇങ്ങനെ സകല ചരാചരങ്ങളോടുമുള്ള കരുണയുടെയും സഹവർത്തിത്വത്തിന്റെയും സന്ദേശം കൂടിയാണ് ഓണസദ്യ. ഓണസദ്യയുടെ ഏറ്റവും മനോഹരമായ വശങ്ങളിലൊന്ന് അത് കൂട്ടായ്മയുടെ ആഘോഷമാണ് എന്നതാണ്. കുടുംബത്തിലെ എല്ലാവരും സദ്യയൊരുക്കാൻ കൂടുന്നു. സംഭാഷണങ്ങളുടെയും തമാശകളുടെയും പ്രതീക്ഷയുടെയും ചില്ലറ പരിഭവങ്ങളുടെയും വേദിയായി അടുക്കള മാറുന്നു. എന്നാൽ ഇന്നത്തെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളിൽ പഴയ നിലയ്ക്കുള്ള ഓണസദ്യ ഒരുക്കുക എല്ലാവർക്കും സാധ്യമാകണമെന്നില്ല. അതിനാൽ തന്നെ ഓണസദ്യ വീട്ടിലേക്ക് ഡെലിവർ ചെയ്യുന്ന സംരംഭങ്ങൾ ഇന്ന് ഏറി വരികയാണ്. കുടുംബങ്ങൾക്ക് വർഷത്തിലുടനീളമുള്ള അധ്വാനഭാരം മാറ്റിവെച്ച് ഒത്തുചേരലിന്റെ ആഹ്ലാദം ആസ്വദിക്കാനും ഭക്ഷണ നിർമ്മാണ മേഖലയിൽ ഒട്ടേറെ പേർക്ക് തൊഴിലൊരുക്കാനും ഇത് സഹായിക്കുന്നുണ്ടെന്ന് തിരുവനന്തപുരം ശാസ്തമംഗലത്ത് കാറ്ററിംഗ് സ്ഥാപനം നടത്തുന്ന കണ്ണൻ പറഞ്ഞു.
ഞങ്ങൾ ഈ ഓണസദ്യ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം സ്ത്രീകൾക്ക് അടുക്കളയിൽ നിന്ന് മാറാൻ പറ്റാത്തൊരു സമയമുണ്ട്. അറിയാലോ, ഓണവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഈ എന്റർടൈൻമെന്റ്, ഈ ഉത്സവ കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല, ഫുൾ ടൈം അടുക്കളയിലാണ്. അത് കാരണമാണ് ഓണസദ്യ സ്റ്റാർട്ടായത്. പക്ഷെ ഒരുപാട് പേര് കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഓരോ പ്രാവശ്യവും ഞങ്ങളുടെ ഓണസദ്യകളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അന്നത്തെ ഒരു ദിവസം അവർക്ക് ഫ്രീ ആയിട്ട് എല്ലാ വിഭവങ്ങളും അവരുടെ മുമ്പിൽ എത്തിക്കാൻ പറ്റുന്ന ഒരു പാക്കേജാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ, അതായത് പാചകവുമായി ബന്ധപ്പെട്ട് അറിയാലോ, പാചകമായിട്ട് ഉള്ള അവരുടെ ഏറ്റവും കൂടുതൽ അവസരങ്ങൾ, തൊഴിലവസരം കിട്ടുന്ന സമയമാണ്. അവർക്ക് ഭയങ്കര ഏറ്റവും, അതായത് ഒന്നും വേണ്ട, ബോളി ഉണ്ടാക്കുന്നവർ തന്നെ ബോളി കിട്ടുന്ന സമയമല്ല, അത്രയ്ക്ക് തിരക്കാണ്. പക്ഷെ ഞങ്ങളൊക്കെ വളരെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതുകൊണ്ട് സ്ഥിരമായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഈ സമയത്താണ് അവർക്ക് ഏറ്റവും കൂടുതൽ തൊഴിലവസരം ഉണ്ടാകുന്ന അവസരം സമയമാണിത്. അത്രയ്ക്ക് തിരക്കായിരിക്കും ഈ സമയം.
ഓണക്കോപ്പ് തേടിയുള്ള ഉത്രാടപ്പാച്ചിലിലാണിന്ന് മലയാളി. ഓണസദ്യയ്ക്ക് ആവശ്യമായ അരി, പച്ചക്കറി, മറ്റ് സാമഗ്രികൾ എന്നിവ ചേരുന്നതാണ് ഓണക്കോപ്പ്. ഉത്സവ സീസൺ ആയതിനാൽ സാധനങ്ങൾക്ക് ഈ സമയത്ത് വില വർദ്ധിക്കും. ഇത്തവണ വെളിച്ചെണ്ണ, തേങ്ങ, ചിലയിനം പച്ചക്കറികൾ, വാഴയില എന്നിവയിലാണ് കൂടുതൽ വിലക്കയറ്റമെന്ന് കോഴിക്കോട് ഓർക്കാട്ടേരി സ്വദേശിനി തങ്കമണി പറഞ്ഞു.
ഓണത്തിന് ഓണസദ്യയും ഓണക്കോടിയാണല്ലോ പ്രധാനം. സദ്യക്ക് പായസമോ പപ്പടമോ വറുത്തുപ്പേരിയോ ഉണ്ടാക്കണം. കുട്ടികളെല്ലാം ഉള്ളതല്ലേ വീട്ടിൽ, അതുകൊണ്ട് ലേശം ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ട് രാവിലെ. ഇതെല്ലാം ഉണ്ടാക്കാമെന്ന് ആലോചിക്കുമ്പം തന്നെ വെളിച്ചെണ്ണേന്റെയും തേങ്ങേന്റെയും വിലയാണ് പ്രശ്നം. അതുമാത്രമല്ല പച്ചക്കറിക്കും പലചരക്കിനും വില കൂടുതലാണ്. പിന്നെ സർക്കാരിന്റെ സപ്ലൈകോ ഉള്ളത് കൊണ്ടാണ് കുറച്ചൊരു സമാധാനം. ഇതൊക്കെയാണേലും ഓണത്തിന്റെ പെരുമക്ക് ഒരു കുറവും വരുത്തില്ല. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നല്ലേ പഴമക്കാർ പറയാറ്.
എല്ലാ കൊല്ലവും പോലെ ഇത്തവണയും ധാരാളമിടങ്ങളിൽ ഓണവിപണി ലക്ഷ്യമിട്ട് പച്ചക്കറി കൃഷി നടത്തിയിരുന്നു. എന്നിരുന്നാലും പച്ചക്കറിക്ക് ഇപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളെ കേരളത്തിന് ആശ്രയിക്കേണ്ടി വരുന്നുണ്ട്. ഇതിന്റെ ഒപ്പം വലിയ ഡിമാൻഡ് കൂടിയാകുന്നതോടെ ചിലയിനം പച്ചക്കറികൾക്കെങ്കിലും വില കുതിച്ചുയരുന്നു. പച്ചക്കറി വില പിടിച്ചു നിർത്താൻ ഓണസമൃദ്ധി എന്ന പേരിൽ 2000 കർഷക ചന്തകൾ കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിവരികയാണ്. ജില്ലാ ഫെയറുകൾ, പ്രധാന ഔട്ട്ലെറ്റിനോടനുബന്ധമായുള്ള ഫെയറുകൾ എന്നിവ സപ്ലൈകോ നടത്തുന്നു. സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഒരുക്കിയിട്ടുണ്ട്. തദ്ദേശീയമായ കലകളുടെയും നാടൻ സങ്കല്പങ്ങളുടെയും ഒക്കെ വസന്തകാലമാണ് ഓണം. ഓണക്കളിപ്പാവക്കൂത്ത്, ഓണത്തുള്ളൽ, പാക്കനാർ തുള്ളൽ, വൈരാവിക്കളി, കരടിയാട്ടം, തലയാട്ടം, കുമ്മാട്ടി, ഓണത്താർ തുടങ്ങിയ ആചാര കലാരൂപങ്ങൾ. ആട്ടക്കളം കുത്തൽ, അമ്പെയ്യൽ, ഊഞ്ഞാലാട്ടം, ഓണത്തല്ല്, കൈകൊട്ടിക്കളി, തുമ്പിതുള്ളൽ, തലപ്പന്ത് കളി, ഓണപ്പന്ത് കളി എന്നിങ്ങനെ കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ആസ്വദിക്കാനാകുന്ന നിരവധി വിനോദങ്ങൾ. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണ ദിവസം സമർപ്പിക്കുന്ന അപൂർവ ചിത്രകലാസൃഷ്ടിയായ ഓണവില്ല്.
അന്തർദേശീയ തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെട്ട വള്ളംകളി, പുലികളി എന്നിവ. ഓണം മലയാളിയുടെ സാംസ്കാരിക ചൈതന്യത്തിന്റെ മൂർത്തഭാവം തന്നെയാണ്. തിങ്കളാഴ്ച സ്വരാജ് റൗണ്ടിൽ നടക്കുന്ന പുലികളിക്കായി തൃശൂർ ഒരുങ്ങുകയാണ്. പുലികളിക്കുള്ള തയ്യാറെടുപ്പിന്റെ വിശേഷങ്ങളുമായി വിയ്യൂർ യുവജന സംഘം ഭാരവാഹി ശ്രീ സുമേഷ്.
രാവിലെ ഏകദേശം ഒരു 4 മണിയോട് തന്നെ പുലികളുടെ മേത്ത് ചായം തേച്ചു തുടങ്ങും. വൈകിട്ട് ഒരു 4 മണിയാകുമ്പോഴേക്കാണ് ഇത് പൂർത്തീകരിച്ച് ശക്തന്റെ നഗരത്തിലേക്ക് പുലികൾ യാത്രയാവുക. പുള്ളിപ്പുലി, വരയൻപുലി, കരിമ്പുലി, വെള്ളപ്പുള്ളി, വെള്ളവരയൻ, ഫ്ലൂറസെന്റ് പുലികൾ, പച്ചപ്പട്ട, തെങ്ങോല വരയൻ, അങ്ങനെ വിവിധങ്ങളായ പുലിവേഷങ്ങളാണ് ഇതിൽ പങ്കെടുക്കുക. പുലിവേഷത്തിനുള്ള ചായം അരയ്ക്കൽ തലേ ദിവസം, അതായത് 7-ാം തീയതി കാലത്ത് തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അതിൽ പ്രത്യേകം തയ്യാറാക്കിയ അമ്മികളിൽ ചായപ്പൊടികൾ നല്ല രീതിയിൽ അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് പുലികളുടെ മേത്ത് വരച്ച് ചേർക്കുന്നത്. വളരെ അധ്വാനമുള്ള ഒരു പരിപാടിയാണ്. ഒരു പുലിവേഷം ഇടുന്നതിന്റെ അത്രയ്ക്ക് തന്നെ അധ്വാനമുണ്ട് ഈ ചായം തയ്യാറാക്കുന്നതിൽ.
സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾക്ക് ഇന്നലെ തുടക്കമായി. തിരുവനന്തപുരത്താണ് ഏറ്റവും വർണ്ണശബളമായ ആഘോഷങ്ങൾ. മറ്റ് ജില്ലകളിലും വൈവിധ്യമാർന്ന പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, സ്ഥാപനങ്ങൾ, തൊഴിലിടങ്ങൾ എന്നിവിടങ്ങളിലും വിപുലമായ ആഘോഷ പരിപാടികൾ അരങ്ങേറുന്നു. തന്റെ സ്കൂളിലെ ഓണാഘോഷ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് പ്രീ KG വിദ്യാർത്ഥിയായ ഹൃത്വിക് ശ്രേഷ്ഠ്.
നമ്മൾ ഓണം കാസായി. അപ്പം നമ്മൾ ആ സ്കൂളിൽ ഞാൻ ആ പായസം കുടിച്ചു. ഞാൻ അത്തപ്പൂക്കൾ ഇട്ടിട്ട് ടീച്ചർ എനിക്ക് അത്തപ്പൂക്കൾ ഇട്ടിട്ട് എനിക്ക് എന്നെ ടീച്ചർ എന്നെ ഡാൻസും കളിപ്പിച്ച്, ഫ്രണ്ട്സ് ഡാൻസും കളിച്ച് പൂക്കളിട്ട്. അത് ഞാൻ കണ്ട് പരിപാടിക്ക് പോയപ്പോഴും സൂപ്പർ ഹാപ്പി ഓണം.
ലോകത്തിന്റെ എല്ലാ കോണുകളിലും മലയാളികളുണ്ട്. മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം ഓണവുമുണ്ട്. തുളിപ്പും മേപ്പിളുമൊക്കെ നിറക്കൂട്ടൊരുക്കുന്ന വിദൂര സ്ഥലങ്ങളിലും ഓണം പുലരുന്നു. മലയാളികൾ ഇന്ന് ധാരാളമായി കുടിയേറി പാർക്കുന്ന യൂറോപ്പിലും സ്ഥിതി മറ്റൊന്നല്ല. ജർമ്മനിയിലെ മലയാളി വിദ്യാർത്ഥികളുടെ ഓണവിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനി പ്രവീണ പ്രകാശ്.
യൂറോപ്പിൽ സാധാരണയായിട്ട് ഇത്തരം ഓണാഘോഷം ഏതാഘോഷങ്ങളാണേലും സംഘടിപ്പിക്കുന്നത് മലയാളി അസോസിയേഷനുകളാണ് ഏറെ പങ്കും. ജർമ്മനി തന്നെ ബെർലിൻ, മ്യൂണിക് പോലെയുള്ള വലിയ നഗരങ്ങളിൽ ധാരാളം മലയാളി അസോസിയേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പഠിക്കുന്ന നഗരത്തിൽ മലയാളി സ്റ്റുഡൻസിന്റെ കൂട്ടായ്മയാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. സാധാരണ ഓഡിറ്റോറിയം വാടകയ്ക്കെടുത്താണ് പൂക്കളം, സദ്യ, ചെറിയ ചെറിയ ഓണക്കളികളൊക്കെ ആയിട്ട് നടത്തുന്നത്. ഇവിടെ ധാരാളം പാർക്കുകളുണ്ട്, പുൽമൈതാനങ്ങളാണ് അവയെല്ലാം. ചിലതിൽ അധികൃതരുടെ അനുമതി വാങ്ങി പരിപാടികൾ സംഘടിപ്പിക്കാനൊക്കെ സാധിക്കും. കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു ഔട്ട്ഡോർ ഓണാഘോഷമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അവിടെ വടംവലി ഉൾപ്പെടെ എല്ലാം ഭംഗിയായിട്ട് നടന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇവിടെ ഇതെല്ലാം സദ്യ ഉൾപ്പെടെ എല്ലാം തയ്യാറാക്കുന്നത് വിദ്യാർത്ഥികൾ തന്നെയാണ്. നാട്ടിൽ പഴയ കാലത്ത് ചെയ്തിരുന്ന പോലെ എല്ലാവരും ഒരുമിച്ച് സദ്യ ഒരുക്കി കഴിക്കുന്ന ആ ശീലം ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിലൂടെ ഇന്നും സാധിക്കുന്നുണ്ട്. ഇതിനുള്ള സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കാനായിട്ട് നമ്മൾക്കിവിടെ ശ്രീലങ്കൻ സ്റ്റോറുകളാണുള്ളത്. അപ്പോൾ അവിടുന്ന് നമ്മുടെ വാഴയില ഉൾപ്പെടെ എല്ലാം ഈ സമയമാകുമ്പം അവരെത്തിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നേരത്തെ വാങ്ങി വെക്കും. കാരണം എല്ലാവരും ആശ്രയിക്കുന്നത് ഈ ഒന്ന് രണ്ട് ഷോപ്പുകളായിരിക്കും.
കഴിഞ്ഞ വർഷം ഇൻസ്റ്റന്റ് ആയിട്ടുള്ള സദ്യയുടെ ഒരു പാക്കറ്റ് പോലും അവിടെ ഉണ്ടായിരുന്നു. പൂക്കളത്തെ പറ്റി പറയുമ്പോൾ അതിന് ഇവിടെ പരിമിതികളുണ്ട്. നാട്ടിലൊരുക്കുന്ന പോലെ ഒരു വലിയ പൂക്കളം ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലത്തൊന്നും അത്രയും വലിയ ഒരുക്കാനുള്ള പൂക്കളൊന്നും ലഭിക്കില്ല. എന്ന് വെച്ചാൽ ആ ഒരു നമ്മളുടെ അവിടെ കിട്ടുന്ന പോലെ ഒരു പൂ വാങ്ങാൻ പോകാനുള്ള ആ ഒരു സാഹചര്യം അല്ല ഇവിടെ ഉള്ളത്.
ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദവും മഴ സാധ്യതയും ആഘോഷങ്ങളുടെ നിറം കെടുത്തുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. മഴയും മഹാമാരിയും പ്രളയവുമൊക്കെ സമീപ വർഷങ്ങളിൽ ചില ഓണങ്ങളുടെ ശോഭ കെടുത്തിയെന്നത് സത്യമാണ്. കള്ളവുമില്ല, ചതിയുമില്ല, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ലെന്ന് കേൾക്കുമ്പോൾ അങ്ങനെയൊരു കാലം വാസ്തവത്തിലുണ്ടായിരുന്നോ എന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ ചിന്തിച്ചു പോകും. എന്നാൽ കാഠിന്യമേറുന്ന കർക്കടകക്കാറിനപ്പുറം തെളിവും പൂമണവുമുള്ളൊരു ചിങ്ങം കാത്തിരിപ്പുണ്ടെന്ന പ്രകൃതിയുടെ ഉറപ്പാണ് ഓണം മുന്നോട്ട് വയ്ക്കുന്നത്. ഭൂമിയുടെ ഏതറ്റത്തു നിന്നും പതിനായിരക്കണക്കിന് മലയാളികൾ ഓണം കൂടാൻ നാട്ടിലേക്ക് ഓടിയെത്തുന്നത് തന്നെ ഈ ഉത്സവത്തിന്റെ ചാരുതയുടെ തെളിവാണ്. ഐക്യത്തിന്റെയും സമൃദ്ധിയുടെയും സങ്കല്പങ്ങളെ ഓണാഘോഷം പുനരുജ്ജീവിപ്പിക്കുന്നു. ലോകത്തിനു മുന്നിൽ കേരളത്തിന്റെ അതുല്യ സന്ദേശമായി ഓണത്തിന്റെ സൗന്ദര്യം വ്യാപിക്കുന്നു. മാനുഷരെല്ലാരും ഒന്നുപോലെയെന്ന മഹത് സന്ദേശത്തെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ ശ്രോതാക്കൾക്കും വാർത്താ തരംഗിണിയുടെ ഓണാശംസകൾ.
ഓണപ്പൂക്കുട ചൂടിക്കൊണ്ടെന്നോണത്തപ്പനെഴുന്നള്ളുമ്പോൾ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൊൻവെയിലും പൂനിലാവും പൊന്നോണപ്പകലൊളിരാവൊളി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലമി ജി നായർ, അവതരണം സോഫിയ ഡാനിയൽ, തയ്യാറാക്കിയത് അരവിന്ദ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.